O G Empire versus team K L seventeen. ഇനിയും മൂന്ന് മത്സരങ്ങൾ വരെ കാത്തിരിക്കേണ്ടി വരും. നിങ്ങളൊക്കെയും വ്യക്തമാകും ഗ്രാൻഡ് ഫിനാലയിൽ. ടീം അടുത്ത വണ്ടി പിടിച്ച് തി- തിരിച്ച് വീട്ടിലേക്ക് പോവേണ്ട അവസ്ഥയിലേക്കുള്ള മത്സരം. Like a do or die game. Umpire call is play on now. Oh, bullet delivery and at the block hole, wide block hole delivery. It's a very good starting. It's another shot. It's a boundary. കഴിഞ്ഞു പോയ മൂന്ന് ബോളുകൾ വളരെ വളരെ വിഷമഘട്ടത്തിലൂടെ സഞ്ചരിച്ച സുബ്ഹാനും സംഘത്തിനും ഒടുവിൽ നാലാമത്തെ ബോളിൽ ആദ്യ ബൗണ്ടറി കണ്ടെത്താൻ സാധിക്കുന്നു. Another one, a catch is the call. It's a second and is the call. As a bullet delivery, full of one. It's over complete. It's after completion of a very first over, score six run with the wickets. As the bowler Vishnu Gopalan. It's a beautiful left arm cutter as a Sanoop man, Ubaid and Rajiv. Pramotis. It's shouting strongly. It's a no more signal to umpire steady, still cool and calm. There's another one again, a cutting delivery over complete. It's after completion of the second over, score ten without wickets.
Another Yorker delivery, beautiful bowling performance. Hari മനോഹരമായ രീതിയിൽ മികവുറ്റ ബോളിംഗ് പ്രകടനം കാഴ്ചവെക്കുന്ന ടീം മികവുറ്റതാണെന്ന് തെളിയിക്കുന്ന ബോളിംഗ് പെർഫോമൻസുമായി K L seventeen. But this time over pitch ball. മുബാറക്കിനെയും കുഞ്ഞനം കുത്തിയ ബോൾ സിക്സറിന് മുകളിലേക്ക് പറക്കുന്നു. After completion of the third over, score twenty-six, loss of one wicket. ജീവിക്കണം അല്ലെങ്കിൽ ജീവിക്കണം. ഒരു നൂൽപ്പാലത്തിൽ കൂടെ നടക്കുന്ന രണ്ട് ടീമുകൾ, വിജയത്തിൽ കുറഞ്ഞതൊന്നും പ്രതീക്ഷിക്കാതെ നിൽക്കുന്ന രണ്ട് ടീമുകൾക്ക് നടുവിലൂടെ കടന്നുപോയ മൂന്ന് ഓവറുകൾ. Batting team O G Empire ഇരുപത്തിയാറിനൊന്ന് എന്ന നിലയിൽ ഒരു ഈക്വലേഷൻ, ഒരു നൂൽപ്പാലത്തിൽ സഞ്ചരിക്കുന്നു. Another slow one. What a glorious hit. Subhan. Listen, audience. പഴകും തോറും വീഞ്ഞിന് വീര്യം കൂടുമെന്ന് പറയുന്നത് പോലെ എത്ര സമയം ക്രീസിൽ സുബ്ഹാൻ നിൽക്കുമോ അത്രമേൽ അപകടകാരിയായി രൂപാന്തരപ്പെട്ടുകൊണ്ടേയിരിക്കും താരം. അത് പാലക്കാടിന്റെ ഓരോ തരിശു ഭൂമിയിലും വ്യക്തമാക്കിയതാണ് സുബ്ഹാൻ. വീണ്ടും ടീമിന്റെ പത പതനത്തിൽ അത് കണ്ടു നിൽക്കാൻ സാധിക്കാതെ മികവുറ്റ രീതിയിൽ തിരിച്ചു വരാനൊരു കഠിന പ്രയത്നം നടത്തുന്നു സുബ്ഹാൻ. ആദ്യ മൂന്ന് ഓവറുകളിൽ കയ്യും കെട്ടി നോക്കിയിരുന്ന ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റ് കയ്യിൽ നിന്നും അപ്പം തൂവൽ നഷ്ടമാകുമെന്ന് നിനച്ച സമയം ട്രാക്ക് മാറ്റുന്നു. അടുത്ത ഗിയർ ഷിഫ്റ്റിംഗ്. എണ്ണം പറഞ്ഞ രണ്ട് ഷോട്ടുകൾ. ഫയാസ് എന്ന താരം ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ പല കണക്ക് കൂട്ടലുകളും നടത്തിയെത്തിയെങ്കിൽ നിങ്ങളൊരു മൈതാനത്തും എടുക്കാത്ത മറ്റൊരു പത്തൊൻപതാമത്തെ അടവ് ഇവിടെ പയറ്റേണ്ടി വരും. കാരണം ആ പതിനെട്ട് അടവുകളും പയറ്റി തെളിഞ്ഞ ആശാൻ സ്ട്രൈക്കിംഗ് എൻഡിൽ. Another one, my goodness, Subhan. ഇങ്ങനെയൊരു പ്രതികാരത്തിന്റെ കഥ പറയും സുബ്ഹാൻ എന്ന് നിനയ്ക്കാത്ത ആൾക്കാരേറെയാണ്. ആദ്യ മൂന്ന് ഓവറുകളിൽ ബാറ്റിലൊന്ന് കണക്ട് ചെയ്യാൻ പോലും സാധിക്കാതെ, ബോളിന്റെ വേരിയേഷൻ മനസ്സിലാക്കാതെ, ബോളിന്റെ സ്പിൻ ടെക്നിക് മനസ്സിലാക്കാതെ നിന്ന സുബ്ഹാൻ ഒടുവിൽ തന്റെ ആവനാഴിയിലെ എല്ലാ കഴിവുകളെയും പുറത്തെടുക്കുന്നു. What a quality player. Six, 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 three. Oh, miss. It's a flighting delivery, full one. Minimum ഒരു അറുപത്തിയഞ്ച് റണ്ണിന് മുകളിലുണ്ടെങ്കിൽ അവസാന ബോളിന് ഏഴ് ബോളുകൾ അവശേഷിക്കുന്ന ആദ്യ ഇന്നിങ്സ്.
As a single between the wickets, over complete. Is after completion of the fourth over, score forty-six, loss of two. ഇരുപത്തിനാല് ബോളുകൾ പിന്നിടുന്നു team O G Empire. Ajmal Fawaz. Another cutting net try but miss. It's five remaining. അഞ്ച് ബോളുകൾ ബാക്കി. Ajmal Fawaz to Subhan. Again. നാലാമത്തെ ഓവറിൽ ഈ മൈതാനം അടക്കി ഭരിച്ച തമ്പുരാന് മുമ്പിൽ മറ്റൊരു മണിച്ചിത്രത്താഴ് കൊണ്ടുവരുന്നു, പൂട്ടിടുന്നു എന്ന ഡോട്ട് ബോളാക്കി Ajmal Fawaz. But this time up in the air, off his pace, Subhan come back to the own track. My comedy drama header, Ajmal Fawaz. Another one, a clear hit to the speed round. Another too funny from the hitter Subhan. മത്സരത്തിൽ പൂർണ്ണമായും നിലം പരിശായി എന്നെഴുതി ചേർത്ത മൂന്ന് ഓവറുകൾ, അതിനുശേഷം പിറന്ന നാലാമത്തെയും അഞ്ചാമത്തെ ഓവറിന്റെ നാല് ബോൾ വരെ കാര്യങ്ങൾ അനലൈസ് ചെയ്യുമ്പോൾ നാൽപ്പതിനകത്തൊതുങ്ങേണ്ട ടീം ഈ നിമിഷം നാല് പോയിന്റ് നാല് ബോളിൽ അറുപത് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന നിലയിൽ strongly come back. Another full Yorker delivery. As a given single between the wickets, over complete. As after completion of the very first inning score. ലക്ഷ്യം team K L seventy strikers നിശ്ചിത മുപ്പത് ബോളിൽ അറുപത്തിനാല് റൺസ്. അതോടൊപ്പം ഞങ്ങളുടെ ഈ ടൂർണമെന്റിൽ സഹകരിക്കുന്ന എല്ലാ സ്പോൺസേഴ്സിനും ഒരുപാട്. So welcome back to the second innings. Openers Vishnu and uh, Ajmal Fawaz. There's a bowler Manu and a boundary. Tossing Oh, shot another one. Vishnu Kubalan. What a glamorous hit.
As again a dot ball, two ball left in this very first over. A record at twenty-six ball needed fifty-three runs. ഇരുപത്തിയാറ് ബോളിൽ അൻപത്തിമൂന്ന് എന്ന ലക്ഷ്യവുമായി K L seventeen Strikers. Oh, clean ball, Manu. What a comeback. വലിയ ഷോട്ടുകൾക്ക് പേരെടുത്ത താരത്തിന് ക്ലീൻ ബൗളിൽ കൊടുക്കുന്നു. മത്സരത്തിന്റെ ആദ്യ ഓവറിൽ ഒരുപാട് വെല്ലുവിളി നടത്തിയ ഇട്ടും കയ്യനായി ഈ മൈതാനം അടക്കി ഭരിക്കാനെത്തിയ താരത്തിന് വലിയൊരു വിലങ്ങ് തടിയായി മനു എന്ന bowler. As in about to come on the striking end. As another bullet. ഒരു ഓവർ പിന്നിടുമ്പോൾ പതിനൊന്ന് റൺസ്, ഒരു വിക്കറ്റ് നഷ്ടം. ഇനി ഇരുപത്തിനാല് ബോളിൽ നിന്നും അൻപത്തിമൂന്ന് റൺസ് വിജയ ലക്ഷ്യം. As a bullet delivery, Yorker one. A beauty, another very good comeback. Oh, clean a ball. What a pace. Subhan Subu. ആദ്യ ഇന്നിംഗ്സിൽ മൂന്ന് ഓവർ വരെ കാര്യങ്ങളൊക്കെയും സുബ്ഹാൻ സുബുവിന്റെ കയ്യിൽ നിന്നും കൈവിട്ടു പോയിരുന്നു. ഒടുവിൽ ഒരു സ്ട്രൈക്ക് നേടുന്നു. പിന്നെ നടന്നതൊക്കെയും ഈ മൈതാനം കണ്ട മറ്റൊരു തിരക്കഥയായി മാറിയ നിമിഷം. As a run out chance, Subhan Subu to Ajmal Fawaz. The gun to gun, bullet to bullet. Oh, another one, a Yorker delivery. The right block one bullet. Russian made A K forty സെവനിൽ നിന്ന് മുതിർക്കുന്ന വെട്ടിയുണ്ടയുടെ വേഗതയേക്കാൾ സുബ്ഹാൻ സുബുവിന്റെ കരങ്ങളിൽ നിന്നും അജ്മൽ ഫവാസ് എന്ന ബാറ്ററിനെ പിടിച്ചു കെട്ടാൻ മറ്റൊരു ബോൾ. ഒന്ന് മൂവ് ചെയ്യാൻ സ്റ്റാൻസ് ഒന്ന് ഫ്രണ്ടിലേക്ക് സ്റ്റെപ്പ് ചെയ്യാൻ സാധിക്കാതെ The man Ajmal Fawaz over complete is after completion of a second over score fourteen, loss of two wickets, a record eighteen ball needed fifty run. In a bowl, Karthik Elappully. Is another one up in the air. Two man and needed and collected ball. The left hand batter departs. വിക്കറ്റിന് പിടികൊടുത്ത താരം പുറത്തേക്ക്.
Ajmal Fawaz join the party. Another big one. മണ്ണാർക്കാടിന്റെ മണിത്തട്ടിൽ സഫീർ memorial cricket premier ലീഗിൽ സ്വന്തം ടീമിനായി അവസാന ജീസം- ജീവശ്വാസം വരെ ടീമിനായി പോരാടി വളരെ വലിയൊരു വിജയം നേടിക്കൊടുത്ത താരം. ഈ മൈതാനിയിലും അങ്ങനെ ഒരു സിറ്റുവേഷനിലേക്ക് കാര്യങ്ങൾ എത്തുമ്പോൾ അജ്മൽ ഫവാസ് എങ്ങനെ കയ്യും കെട്ടി നോക്കിയിരിക്കും? മത്സരത്തിൽ വീണ്ടും തന്റേതായ സ്വരസ്. The backward punching in a try. It's a single between the wickets. Is over complete. It's after completion of uh, third over. Score twenty-six, loss of three wickets. Required twelve ball, needed thirty-eight run. മൂന്ന് ഓവറുകൾ പിന്നിടുമ്പോൾ ഇരുപത്തിയാറ് റൺസ്, മൂന്ന് വിക്കറ്റ് നഷ്ടം. ഇനി പന്ത്രണ്ട് ബോളിൽ നിന്നും മുപ്പത്തിയെട്ട് runs. Ajmal Fawaz and company, listen. It's a do or die match. ഈ ടൂർണമെന്റിന്റെ മുന്നിലേക്കുള്ള നീക്കുപോക്കിന് നിങ്ങൾക്ക് തടസ്സമായി നിൽക്കുന്നത് മുപ്പത്തിയെട്ട് റൺസ്. അത് നേടിയെടുക്കാൻ പന്ത്രണ്ട് ബോളിൽ. As a bowler Vignesh. Another cracking in a try, but miss. Right signal from a bearing see the call. Can catches the call, the major man up in the air and collected well. Ajmal Fawaz departs. വിക്കറ്റിന് പിടികൊടുത്ത താരം പുറത്തേക്ക്. ടീമിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷകൾക്ക് അസ്തമയം സംഭവിക്കുന്നു. It's a very good connection. The no chances fielder. It's another beautiful hit. Another standing shot. Again six run. എട്ട് ബോളിൽ മുപ്പത്തിയൊന്ന് റൺസ്. ഈ മത്സരത്തിൽ ട്വിസ്റ്റിനായി സാധ്യതയുള്ള രണ്ട് ബോളുകൾ എത്തുന്നു. Another try, very good one, Subhan Subu. It's another six run over complete. It's after completion of fourth over. Score thirty-nine, loss of four wickets. ഇരുപത്തിനാല് ബോളുകൾ പിന്നിടുമ്പോൾ മുപ്പത്തി ഒൻപത് റൺസ്, നാല് വിക്കറ്റ് നഷ്ടം. ഇനി ആറ് ബോളിൽ ഇരുപത്തിയഞ്ച് റൺസ്. മിനിമം നാല് സിക്സറുകൾ ഈ ആറ് ബോളുകൾക്കിടയിലെത്തണം. Twenty-five runs needed. So no chance.
Another step on and a drive and miss. The quality delivery, the man. Hari പോലും നാല് സിക്സറുകൾ എത്തേണ്ട അവസ്ഥ. A very good shot. മനോഹരമായൊരു ഷോട്ട്, വീണ്ടും ഒരു നാല് റൺ. പക്ഷേ പ്രതീക്ഷകളെന്ന സൂര്യാസ്തമയം സംഭവിക്കുന്നു. ഒരു സൂര്യോദയത്തിനായി, സെമി ബർത്തെന്ന വലിയ സൂര്യോദയത്തിനായി കാത്തിരുന്ന ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിന് ആദ്യ രണ്ട് ബോളിൽ തന്നെ കാര്യങ്ങൾ വ്യക്തം.
അത് മതി, ഒന്നും കൂടെ പിടിക്ക്, ഒന്നും കൂടെ.
With the backward punching try. Again a dot ball, two deliveries left. ഒരു ചടങ്ങായി മാത്രം സെമി ഫൈനൽ ബർത്തുറപ്പി. Another cracking shot, but no use. ഒരു ബോൾ എന്ന ചടങ്ങ് മാത്രം ബാക്കി. അങ്ങനെ മത്സരം കൈക്കലാക്കുന്നു O G Empire, semi final ബർത്തുറപ്പിക്കുന്നു. Congratulation K G F versus team. S K G F.